ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഒരു ക്യാബേജ് കൊണ്ട് ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അന്ന് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നല്ലേ ക്യാബേജ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് മൊത്തം കേടായിരുന്നു. കാരണം അത് കണ്ടാൽ തന്നെ അറിയാലോ അതിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് പുഴു തിന്നിട്ട് മൊത്തം പോയൊക്കെയായിരുന്നു. നമുക്ക് ഒരു നുള്ളു പോലും എടുക്കാൻ കിട്ടിയില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്താ പറയുക, വലിയ വലിപ്പും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷെ ഇതും കൊണ്ടൊക്കെ നമുക്ക് എന്താ പറയുക സാൻഡ്വിച്ചിനൊക്കെ പറ്റുന്ന ഒരു പരുവാണ് കേട്ടോ ഇത്. അപ്പൊ കുറച്ച് വലുതും കൂടി ആവാൻ നിൽക്കുകയാണെങ്കിൽ ചിലപ്പോൾ വീണ്ടും നമുക്ക് കിട്ടാനുള്ള സാധ്യത കുറവായിരിക്കും. അപ്പൊ അതും കൂടി ഒന്ന് പൊട്ടിക്കാന്ന് വിചാരിച്ചു. പിന്നെ ദേ ഇടയ്ക്ക് വിചാരിച്ചാട്ടോ ഈ പടുവളങ്ങി അങ്ങ് പൊട്ടി കളഞ്ഞാലോ, പന്തല് മാറ്റിയിട്ട് നമുക്ക് വേറെങ്ങാനും വെച്ചാലോ എന്ന്. അപ്പോഴാണ് ദേ ഇതിന്റെ കണ്ടോ ഇടവള്ളികൾ വരുന്നുണ്ടോ. അപ്പൊ അതിലിങ്ങനെ ഓരോ പൂവും കായകളും ഒക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നിട്ടുള്ള കായകളാണ് ദേ ഒരു മൂന്നെണ്ണം. അപ്പൊ ഈ ഒരു വള്ളിയിൽ ഇങ്ങനെ ഇടയിന്ന് എന്താ പറയുക അതിനെ ഇട പൊട്ടി വരികയെന്നോ അങ്ങനെ വരുന്ന ഒരു വള്ളിയിൽ അത്യാവശ്യം നിറയെ പൂവും കായൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ ആ ഒരു ഇതും കൂടി കഴിയട്ടെ. അപ്പൊ അതും കൂടി കിട്ടി കഴിഞ്ഞിട്ട് നമുക്ക് പൊട്ടിച്ച് മാറ്റിയിട്ട് വേറെ വെക്കാം. അപ്പൊ നമ്മുടെ തക്കാളിയും കാര്യങ്ങളൊക്കെ ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പഴുത്തതെല്ലാം ഇപ്പൊ ഫുള്ള് കഴിഞ്ഞു കേട്ടോ. കാരണം അത് കഴിയുമ്പോഴാണ് നമുക്കതിന്റെ വിഷമം അറിയണത്, അയ്യോ ഇനി ഇല്ലല്ലോ എന്നുള്ളത്. അപ്പൊക്ക് നമ്മുടെ മണിത്തക്കാളി ഏകദേശം ഒരു രണ്ട് ഇലയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ മുളകും ദേ ഇതുണ്ട്. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ. അപ്പൊ അതേ നമ്മുടെ അടുത്ത കൃഷിക്കുള്ള മണ്ണ് നമ്മളിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഓരോ പ്രാവശ്യവും നമ്മളിത് ഇതേപോലെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോഴേ നമുക്ക് വേഗം തൈകൾ കിട്ടുമ്പോൾ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ എനിക്ക് ദിവസം നനയും കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പൊ ഇതിങ്ങനെ നനച്ച് നനച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് അങ്ങ് വരും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ഈ മണ്ണ് നമുക്കിവിടെ സെറ്റ് ചെയ്തിരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാം, തൈകൾ പെട്ടെന്ന് കിട്ടുമ്പോൾ വേഗം തുടങ്ങാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ വീണ്ടും ഇങ്ങനെ ലൈറ്റായി ലൈറ്റായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ തക്കാളി തന്നെ നമുക്ക് കുറഞ്ഞപ്പോ കണ്ടോ, തക്കാളി ഇല്ലാത്ത ഭയങ്കര വിഷമമുണ്ട്. അപ്പൊ അതിന് ഇത് കഴിയാറാവുമ്പോഴേക്കിനെ തുടങ്ങിയാൽ നമുക്ക് കുഴപ്പമുണ്ടാവില്ലായിരുന്നു. അപ്പൊ അങ്ങനെ അപ്പൊ ഇതാ നമ്മുടെ ഏറ്റവും വലുത് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു സംഭവത്തിനെ ഞങ്ങൾ പൊട്ടിക്കാം അല്ലേ. കാരണം എന്താ അറിയോ, ഒരു കൃഷി ചെയ്തിട്ട് നമ്മളൊരു സാധനം കഴിക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര വിഷമം. അപ്പൊ ഇതിനി വലുതാവാൻ നിന്നാ ചിലപ്പോ നമുക്ക് കിട്ടില്ല. ശരിക്കും പറഞ്ഞ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാനേ ഉള്ളൂ. എനിക്ക് എത്ര ഒരു കൈക്കുള്ളിന്റെ ഉള്ളിൽ വെക്കാന്നേ ഉള്ളൂ അല്ലേ. നോക്കി ഇത് എന്തുമാത്രം വലുതാവണ സംഭവം അല്ലേ. പക്ഷെ എന്ത് ചെയ്യാനാ, ഈ പുഴുവൊക്കെ തിന്നിട്ട് പോണ കാരണം.
അപ്പൊ ഇതാണ് കേട്ടോ ഇന്നത്തെ നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കിയിട്ട് കഴിക്കട്ടെ. ഇത് നമ്മുടെ സുന്ദരി ചീര ഇതിവിടെ നന്നായിട്ട് വരുന്നുണ്ട്. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഇല്ലാന്ന് ഇങ്ങനെ വെച്ചിരിക്കുമ്പോഴാണ് അത് അതിലൊരു പുഴുക്കേട് കണ്ടിരിക്കുന്നത്. ഈ പച്ചയുണ്ടല്ലോ, പച്ച ചീര നടുക്ക് ഇങ്ങനെ ഈ ഒരു വലിപ്പമാകുമ്പോഴേക്കും അങ്ങനെ കേട് വരാറില്ല കേട്ടോ. ഇതിപ്പോ ഇതെന്താ ഈ സുന്ദരി ചീരക്ക് ഇങ്ങനെ ഒരു കേട് കുറച്ച് കൂടുതലാണോ എന്തോ അറിഞ്ഞൂടാ. അപ്പൊ അതിന് കുറച്ച് കേട് വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ പച്ചച്ചീര ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് ഈ ഒരു പ്രായമാകുമ്പോഴേക്കൊന്നും കേടില്ല. പിന്നെ കുറച്ചിങ്ങനെ ആകുമ്പോഴേക്കും നമ്മൾ അങ്ങ് എടുക്കുമല്ലോ. അപ്പൊ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ചീര വിത്ത് ഒരു സൈഡിലങ്ങ് പാകി കൊടുത്തു. അപ്പൊ അതും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഈ ഒരു മണ്ണിൽ വെക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പൊ വിത്ത് കൊടുക്കുമ്പോഴാണല്ലോ നമുക്ക് കിട്ടാത്തത്. അപ്പൊ നമുക്ക് തെയ്യായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുമ്പോ കുഴപ്പമില്ലായിരിക്കുമല്ലോ. അപ്പൊ അതിന് വേണ്ടിയിട്ട്. പിന്നെ ക്യാരറ്റ് ഉണ്ടല്ലോ, നമ്മള് മാറ്റി വെച്ചപ്പോ ഇതിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്, അതിലിങ്ങനെ വരുന്നുണ്ട്. പക്ഷെ ഇതില് നമ്മൾ പാകിയിട്ടുണ്ടായിരുന്നുണ്ടല്ലോ, അതിലിത് നന്നായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും വലിയ കുഴപ്പമില്ല. അപ്പൊ അതേ നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ച്. കാരണം നമ്മുടെ ക്യാബേജ് ഉണ്ടല്ലോ, അത് മാത്രം ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ നമുക്കിതിന് മയോണൈസ് വേണ്ടേ, അപ്പൊ അത് വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ ദേ രണ്ട് മുട്ടേനെ ഞാൻ പുഴുങ്ങിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തോലി കളഞ്ഞിട്ട് മിക്സിയിൽ അടിക്കണം. അപ്പൊ അതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് വേണം, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, പിന്നെ ഇച്ചിരി പഞ്ചസാര, പിന്നെ നമ്മുടെ സൺഫ്ലവർ ഓയിൽ കേട്ടോ, വെളിച്ചെണ്ണ പറ്റില്ല അതിന്. അപ്പൊ ഇതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന മയോണൈസ് റെഡി. അപ്പൊ ദേ ഒരു മുട്ട. ഈ മുട്ട പുഴുങ്ങിയിട്ടുണ്ടാക്കണത് എന്തിനാണെന്നറിയോ? നമുക്ക് ഓയിൽ അധികമായിട്ട് ഉപയോഗിക്കണ്ട. മറ്റേ പച്ചമുട്ടയിട്ട് അടിക്കില്ലേ, അതിൽ കൂടുതലായിട്ട് എണ്ണ അങ്ങനെ വേണം, എന്നാലും പതിഞ്ഞ് പതിഞ്ഞ് ഇങ്ങനെ വരുള്ളൂ. അപ്പൊ എണ്ണ ഒരുപാട് ഉപയോഗിക്കേണ്ടി വരും അതില്. അപ്പൊ ഈ പുഴുങ്ങിയ മുട്ടയിൽ അത് ആവശ്യമില്ല. അപ്പൊ നമുക്ക് വളരെ കുറച്ച് എണ്ണ മാത്രം മതി. ടേസ്റ്റ് രണ്ട് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞങ്ങ ഞാൻ അത് ഉണ്ടാക്കിയപ്പോ ഈ പുഴുങ്ങിയ മുട്ടയിൽ ഉണ്ടാക്കിയ മയോണൈസാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത്. അപ്പം നമ്മൾ ഇതിൽ തന്നെ പിടിച്ചു. അപ്പൊ ഇത് രണ്ട് മുട്ട എടുത്തു. ഇതൊരു മൂന്നല്ലി ഇതൊന്ന് നേരാക്കിയിട്ട് നിൽക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് അരിഞ്ഞെടുത്തു കേട്ടോ. എന്നിട്ട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര, അത് മധുരം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ടിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇത് നമ്മുടെ കുറച്ച് എണ്ണ കേട്ടോ. അപ്പൊ ഇത് എണ്ണ ഒഴിച്ചതിന് ശേഷം ശകരം ഉപ്പ് കേട്ടോ, ചെറുതായിട്ട്. അപ്പൊ ദേ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആയി കേട്ടോ. ഇത് ഈ ഒരു ടൈപ്പിലായിരിക്കും നമുക്ക് കിട്ടുക, ഓവർ ലൂസും അല്ല. അപ്പൊ ദേ നമ്മുടെ മയോണൈസ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ കുഞ്ഞു ക്യാബേജ് രണ്ടും ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കുക. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഇതിൽ ഒന്നും കളയണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഇതൊക്കെ ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതല്ലേ, വളരെ നൈസായിട്ടുള്ളതല്ലേ, ഒരുപാട് മൂത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ നമുക്ക് ഇത് ചെറുതാക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒന്നും ആയിട്ടില്ല ഇത് ഇതുവരെ. ഇങ്ങനെ നീളത്താക്കിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ.
നമ്മുടെ ക്യാബേജ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണേ ആവശ്യം വന്നുള്ളൂ, രണ്ടെണ്ണത്തിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മളിത് കുറച്ചിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കുക, ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഇളക്കുക കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ക്യാബേജ് ആയത് കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അപ്പൊ ദേ ഇത്ര മതിയില്ലേ. അപ്പൊ ദേ ഫുള്ളായിട്ടുള്ള ക്യാബേജ് അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനത് എടുക്കാൻ മറന്നു. അപ്പൊ കുറച്ച് കുരുമുളക്, കൂടുതൽ നമുക്ക് ആവശ്യമില്ല. നമ്മൾ വലിയവർക്ക് കഴിക്കണമെങ്കിൽ കുറച്ച് കൂട്ടിയെടുക്കാം, അത് കുട്ടികൾക്കും കൂടി കഴിക്കണ്ടേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറച്ചെടുത്തിട്ടുള്ളൂ. ഇനി നമ്മുടെ ഒരു ബ്രെഡ് എടുത്തിട്ട് അതിലേക്ക് ഇങ്ങ് വെക്കാം. എന്നിട്ട് വേറൊരു ബ്രെഡും കൂടി ഇങ്ങ് മേലെ വെക്കുക. അപ്പോഴോ നമ്മുടെ സാൻഡ്വിച്ച് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിങ്ങനെ കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് കേട്ടോ. ഇടയ്ക്ക് കേട്ടിട്ട് പറയാം. നമ്മുടെ കേബേജ് ഉണ്ടല്ലോ, വളരെ ചെറുതല്ലേ, അപ്പൊ അത് കഴിക്കുമ്പോഴും നല്ല രസമുണ്ട്. അപ്പൊ ഈ ഇംഗ്ലീഷുകാർക്ക് കണ്ടില്ലേ, അവര് എന്താ പറയാ, കാബേജ് അങ്ങ് വലുതാവൂലേ, കുഞ്ഞതാവുമ്പോ തന്നെ എടുത്തിട്ട് ഇങ്ങനെ കഴിക്കുമ്പോ അപ്പൊ നമ്മള് അത് കാണുമ്പോ വിചാരിക്കും ഇത് ഇങ്ങനെയാണ് കടിച്ചു തിന്നാൻ പറ്റണേന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളിങ്ങനെ കഴിക്കുമ്പോഴാണ് നമുക്കത് മനസ്സിലാവണത്. നല്ല ടേസ്റ്റ് ഒന്നും പറയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മുടെ അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കണം കേട്ടോ. നമ്മള് എപ്പോഴും ഈ കൃഷിയൊക്കെ ചെയ്യുന്ന സമയത്ത് എന്തായാലും ക്യാബേജ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഒരിക്കലെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.